ഇനി വരാൻ പോകുന്ന നൂറ്റാണ്ടിൽ ഒരു രാജ്യത്തിന് ലോകശക്തിയായി ഉയരാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ടെക്നോളജിയും അതോടൊപ്പം തന്നെ ടെക്നോളജിയെ മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള റിന്യൂവബിൾ എനർജിയുമാണ്. പരിസ്ഥിതിക്ക് ദോഷം വരാതെ വിൻഡിൽ നിന്നും സോളാറിൽ നിന്നും മറ്റുമെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന Energy. ചൈനയും അമേരിക്കയുമെല്ലാം റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിൽ പുതിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുമ്പോഴും മറ്റു രാജ്യങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ പിറകിലാണ്. എന്നാൽ അതിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ശരിക്കും ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Renewable energy രംഗത്ത് വലിയ ഒരു കുതിപ്പ് നടത്തിയത്. ശരിക്കും ഇത് അധികമാരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ജിഗാവാട്ട്സ് ആണ് സോളാർ കപ്പാസിറ്റിയിലും അതുപോലെ തന്നെ മൂന്ന് പോയിന്റ് നാല് ജിഗാവാട്ട്സ് വിൻഡ് കപ്പാസിറ്റിയിലും അധികമായിട്ട് ചേർത്തത്. ഇതെന്ന് പറയുന്നത് നമുക്ക് മുൻപുണ്ടായിരുന്ന അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്ന സോളാർ കപ്പാസിറ്റിയുടെ രണ്ടിരട്ടിയും അതുപോലെ തന്നെ വിൻഡ് കപ്പാസിറ്റിയുടെ ഇരുപത്തിയൊന്ന് ശതമാനം അധികവുമാണ്. ഇതോടുകൂടി ഇന്ത്യയിലെ ടോട്ടൽ Renewable energy കപ്പാസിറ്റി ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് നാല് നാല് ജിഗാവാട്ട്സായി മാറിയിരിക്കുകയാണ്. ഇതിൽ നാൽപ്പത്തിയേഴ് ശതമാനവും വരുന്നത് സോളാറിൽ നിന്നും, ഇരുപത്തിമൂന്ന് ശതമാനം വിൻഡിൽ നിന്നും, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ശതമാനം ലാർജ് ഹൈഡ്രോയിൽ നിന്നും, കൂടാതെ ബയോ പവറിൽ നിന്നും സ്മോൾ ഹൈഡ്രോ പ്രൊജക്ട്സിൽ നിന്നും അഞ്ചും മൂന്നും ശതമാനവുമാണ് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നത്. ആനുവൽ ഇൻസ്റ്റാളേഷൻസ് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ സ്ഥാപിച്ച Renewable energy ജനറേറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകൾ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിനേക്കാളും രണ്ടിരട്ടിക്കും മുകളിലാണ്. മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുമ്പോൾ റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിൽ ഇന്ത്യ എടുക്കുന്ന ഈ ഒരു ചുവടുവെപ്പ് വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ഒരു ഗ്ലോബൽ ലീഡറാക്കി മാറ്റുമെന്ന കാര്യത്തിൽ വലിയ സംശയം വേണ്ട. റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും പെർഫോം ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനാണ് ഒന്നാമത്. ഏഴ് പോയിന്റ് പൂജ്യം ഒമ്പത് ജിഗാവാട്ട്സ് ആണ് രാജസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. തൊട്ടു പിന്നാലെ ഗുജറാത്തും തമിഴ്നാടുമാണ്. ഈ മൂന്ന് സ്റ്റേറ്റും മാത്രം ഇന്ത്യയുടെ എഴുപത്തിയൊന്ന് ശതമാനം യൂട്ടിലിറ്റി സ്കെയിൽ സോളാർ ഇൻസ്റ്റലേഷൻസ് ചെയ്തിട്ടുണ്ട്. പ്രൈം മിനിസ്റ്ററിന്റെ സൂര്യഘർ എന്ന് പറയുന്ന പദ്ധതിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അൻപത്തിമൂന്ന് ശതമാനം ഗ്രോത്താണ് റൂഫ് ടോപ്പ് സോളാറിൽ ഇന്ത്യക്ക് കൈവരിക്കാൻ സാധിച്ചത്. വെറും പത്ത് മാസം കൊണ്ട് ഈ സ്കീമിൽ ഏഴ് ലക്ഷത്തിൽ പരം മേൽക്കൂരകളിലാണ് സോളാർ ഇൻസ്റ്റാളേഷൻസ് നടത്തിയത്. ഓഫ് ഗ്രിഡ് സോളാർ സെഗ്മെന്റിലാകട്ടെ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമുണ്ടായത്. ഈ ഒരു ട്രജക്ടറി ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് Renewable energy മേഖലയിൽ നൽകുന്നത്. ഈ ഒരു മേഖല ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുവാൻ ഉള്ള ഒരു കാരണം, ഇനി ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് തന്നെയായിരിക്കും. ഇപ്പൊ നമുക്കറിയാം, എ ഐ സിസ്റ്റംസ് റൺ ചെയ്യാൻ വേണ്ടി മാത്രം ഒട്ടനേകം ഡാറ്റാ സെന്റേഴ്സ് യു എസിൽ അങ്ങോളം ഇങ്ങോളമായി നിർമ്മിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം വേണ്ട Energy യു എസിന് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയത്തിലാണ് അവർ. നാലോ അഞ്ചോ വർഷത്തിന് ശേഷം ഒരു Energy ഷോർട്ടേജ് പല രാജ്യങ്ങളും ഫേസ് ചെയ്യാനും സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് റിന്യൂവബിൾ എനർജിയുടെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്.
ഇത് മുന്നോടിയായി കണ്ടിട്ടാണ് India ഈ ഒരു മേഖലയിൽ ഇത്രയേറെ ശക്തി വരിക്കാൻ പ്രാപ്തമായത്. India ഈ ഒരു കുതിപ്പ് തുടരുകയാണെങ്കിൽ അടുത്ത പത്ത് വർഷത്തിൽ India Energy മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഇതുപോലുള്ള കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. ഈ റിസർച്ച് പുറത്തുവിട്ടത് ജെ എം കെ റിസർച്ച് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള പല മേഖലകളിലും India നടത്തുന്ന കുതിപ്പ് പരമാവധി ഏവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.